സർക്കാർ സേവനങ്ങളുടെ ഫീസുകൾക്കും ചാർജുകൾക്കും ഒരാഴ്ചയ്ക്കകം ഗണ്യമായ വർധനവ് വരുത്താൻ വകുപ്പുകൾക്ക് അധികാരം നൽകി പിണറായി സർക്കാർ. ജൂലൈ 11-ന് ചേർന്ന മന്ത്രിസഭായോഗ തീരുമാനപ്രകാരമാണ് ഈ മാസം 17-ന് ഉത്തരവിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസമായി പരിഷ്കരിക്കാത്ത എല്ലാ സേവന നിരക്കുകളും ഫീസും വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്താനാണ് ഫീസ് വർധനവ് ഏർപ്പെടുത്തുന്നത് എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തിന്റെ നിലവിലെ അടിയന്തര സാമ്പത്തിക ആവശ്യകത പരിഗണിച്ച് ഓരോ വകുപ്പിലെയും നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ ഫീസുകൾ, ഫൈനുകൾ, സർവീസ് ചാർജുകൾ എന്നിവ കാലാനുസൃതമായി വർധനവ് വരുത്താൻ അതാത് വകുപ്പിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇപ്രകാരം നിരക്ക് വർധനവ് വരുത്തിക്കൊണ്ടുള്ള ഉത്തരവ് 26/7/2024-ന് മുമ്പ് അതാത് വകുപ്പുകൾ പുറപ്പെടുവിക്കേണ്ടതാണെന്നും ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ പുറപ്പെടുവിച്ച ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സർക്കാർ ലാബുകളിലെ ഫീസ്, ലൈസൻസിന് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ്, ഘോഷയാത്രകൾ നടത്തുന്നതിന് നൽകുന്ന ഫീസ് തുടങ്ങി FIR-കളുടെ പകർപ്പ്, രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്ന് സ്വത്ത് രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നേടുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, മൈക്ക് പെർമിറ്റ് തുടങ്ങിയ രേഖകൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നതിനുള്ള ചാർജുകൾ വരെ പുതുക്കിയ ഫീസും നിരക്കുകളും ബാധകമാകും. അത്തരം സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന എല്ലാവർക്കും ഈ നീക്കം ഗണ്യമായ അധിക സാമ്പത്തിക ബാധ്യത വരുത്താൻ സാധ്യതയുണ്ട്. എല്ലാ വകുപ്പുകൾക്കുമുള്ള നിർദ്ദേശപ്രകാരം വകുപ്പുകൾ ഒരാഴ്ചയ്ക്കകം വർധനവ് വരുത്തണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ജനസേവനം എന്നത് മാറ്റി ജനങ്ങളുമായുള്ള എല്ലാ ഇടപാടുകളും ഒരു കച്ചവടമായി മാറ്റുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്നാണ് ഈ ഉത്തരവിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവിധ സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങി പൊതുജനങ്ങൾക്ക് സേവനം നൽകി വരുന്ന എല്ലായിടങ്ങളും ഫീസ് വർദ്ധിപ്പിക്കണമെന്നാണ് പിണറായി വിജയന്റെ ഉത്തരവ്. സർക്കാർ വകുപ്പുകൾക്ക് സ്വന്തം നിലയിൽ ഫീസുകൾ നിശ്ചയിക്കാനും ഈടാക്കാനുമുള്ള അസാധാരണമായ അവസരമാണ് ധനവകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാകുന്നത്. ജനസേവനത്തിന് പിണറായി വിജയനോ മന്ത്രിസഭയ്ക്കോ യാതൊരു ബാധ്യതയുമില്ല. എല്ലാം ജനങ്ങളിൽ നിന്ന് കൊള്ള ഫീസ് വാങ്ങി നടത്താൻ ഉദ്യോഗസ്ഥർക്ക് അനുവാദം കൊടുക്കുകയാണ് ധനവകുപ്പിന്റെ ഉത്തരവിലൂടെ സംഭവിക്കാൻ പോകുന്നത്. സർക്കാരിന്റെ ധനകാര്യ മിസ്മാനേജ്മെന്റിന്റെ സകല ഭാരവും ജനങ്ങളിലേക്ക് കെട്ടിവെച്ച് ചൂഷണം ചെയ്യാനാണ് സർക്കാരിന്റെ നീക്കം. ജനങ്ങളിൽ നിന്ന് ഫീസുകളും നിരക്കുകളും ഈടാക്കാനുള്ള നടപടികൾ എടുക്കാനുള്ള അവകാശം ധനവകുപ്പിന് മാത്രമേയുള്ളൂവെന്ന റൂൾസ് ഓഫ് ബിസിനസ് ചട്ടം 37-ന്റെ ലംഘനമാണ് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ്. വരുമാന വർധനവ്, നികുതി, തീരുവ, സെസ്സുകൾ അല്ല എങ്കിൽ ഫീസ് ചുമത്തൽ, വർദ്ധിപ്പിക്കൽ, കുറയ്ക്കൽ അല്ലെങ്കിൽ നിർത്തലാക്കൽ എന്നിവയ്ക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും ധനകാര്യ വകുപ്പ് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ചട്ടം വ്യക്തമാക്കുന്നത്. ഇതിനെ മറികടന്നാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയുള്ള സേവനങ്ങൾ കണ്ടെത്താനും ഉചിതമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും ധനവകുപ്പ് മറ്റു വകുപ്പുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സർക്കാർ വകുപ്പുകൾ നൽകുന്ന സേവനങ്ങൾക്ക് മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾക്കും സഹായ സ്ഥാപനങ്ങളിലെ ഗ്രാന്റുകൾക്കും നിരക്ക് പരിഷ്കരണം ബാധകമാകും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കും സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ ആരായണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഫീസ് വർധനയെ ന്യായീകരിച്ചത്. കൂടാതെ നികുതിയേതര വിഭാഗത്തിന് കീഴിലുള്ള ചില ഇനങ്ങളുടെ ചാർജുകളും ഫീസും വളരെ കാലമായി സ്പർശിക്കാത്തതാണ്. സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനം പൊതുജനങ്ങളെ ഗുരുതരമായി തന്നെ ബാധിക്കും. അതിന്റെ തിരിച്ചടി സർക്കാർ നേരിടേണ്ടതായും വരും.